ഹേ മച്ചന്മാരെ, ഫൈനലി അങ്ങനെ നമ്മുടെ പ്ലഗിൻ ആപ്പിൻ്റെ അകത്ത് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാത്തവരാണെങ്കിൽ ഉടനെ തന്നെ പോയി ചെയ്യേണ്ടതാണ്. ഈ പ്ലഗിൻ ആപ്പിനകത്ത് അപ്ഡേറ്റിനകത്ത് നമുക്ക് പുതിയ സിറ്റി കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട്. ഈ സിറ്റി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എടുക്കുന്നത് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലേക്ക് പുതിയ ക്രെയിനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ ക്രെയിനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഇതിൻ്റെ ചിപ്പ് കോഡും കാര്യങ്ങളും എന്താണെന്ന് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിൻ്റെ നമ്മുടെ സൂപ്പർമാൻ ഡാൻസും കാര്യങ്ങളൊക്കെ കളിക്കുന്ന രീതിയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഡാൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കളിക്കുന്നത്, ഇതെങ്ങനെയാണ് നിങ്ങളുടെ ഗെയിമിലേക്ക് ഇത് കൊണ്ടുവരാൻ പറ്റുന്നത് ഇന്ന് ഈ വീഡിയോ കൂടെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. ആദ്യം തന്നെ നമ്മുടെ ഗെയിമിനകത്തൊരു പുതിയ സിറ്റി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ സിറ്റി കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുക്കുന്നത് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അതിന് മുമ്പായിട്ട് നമ്മുടെ സൂപ്പർമാനും കാര്യങ്ങളൊക്കെ ഡാൻസും കാര്യങ്ങളൊക്കെ കളിക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഇതെങ്ങനെയാണ് നിങ്ങളുടെ ഗെയിമിലേക്ക് ഇത് കൊണ്ടുവരാൻ പറ്റുന്നത് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നമ്മുടെ ഗെയിമിനകത്തോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ഗെയിമിനകത്ത് തന്നെ ഫോണിൻ്റെ നമുക്ക് ഹൾക്കും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാവുന്നതായിരിക്കും. അപ്പോൾ അറിയത്തില്ലെങ്കിൽ ജസ്റ്റ് അവിടെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. ഹൾക്കും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്ന എടുക്കാൻ പറ്റാത്തവരൊന്ന് കമൻറ്റ് ചെയ്തിട്ടാണ്. നമ്മളിവിടെ P one P M one zero എന്ന് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്കിവിടെ ഹൾക്കും കാര്യങ്ങളൊക്കെ സ്പോണായി വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. നമ്മുടെ പ്ലഗിനകത്ത് പുതിയ അപ്ഡേറ്റിന് ശേഷം നമുക്ക് ഹൾക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഹൾക്കും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നതുകൊണ്ട് ഇനി നമ്മുടെ ഡാൻസും കാര്യങ്ങളൊക്കെ എങ്ങനെ കൊണ്ടുവരുന്നത് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അതിനൂടെ നമ്മുടെ ആർ ജി എസ് ടൂളും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതാണ്. ആർ ജി എസ് ടൂൾ എടുത്തതിന് ശേഷം എം വൺ ടൈപ്പ് ചെയ്യേണ്ടതാണ്. എം വൺ ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഒരു പോയിൻറ്റ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും, ടാർഗറ്റ് പോയിൻറ്റ് കാര്യങ്ങളൊക്കെ. അപ്പം ഈ ഒരു പോയിൻറ്റിൻ്റെ അകത്താണ് നമുക്ക് ബാക്കി പരിപാടി കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ ഒരു ബൈക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനോട് സ്പോൺ ചെയ്യേണ്ടതാണ്. ആ ബൈക്കിൻ്റെ അകത്തോട്ട് നമ്മൾ എടുത്തതിന് ശേഷം ബൈക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ റൈഡ് ചെയ്യാൻ കയറേണ്ടതാണ്. എന്നിട്ട് ആ ചെക്ക് പോയിൻറ്റിലോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നമ്മളവിടെ സേവ് ആവുന്നതായിരിക്കും. അപ്പോൾ ലോ അപ്പോൾ നമ്മൾ ഈ ചെക്ക് പോയിൻറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതായിരിക്കുമല്ലോ, നമ്മുടെ സേവും കാര്യങ്ങളൊക്കെ ആവുന്ന ചെക്ക് പോയിൻറ്റ് കാര്യങ്ങളും. അപ്പം നമ്മളവിടെ ബൈക്കും കൊണ്ടുപോയി സേവ് ആക്കിയിട്ടുണ്ട് നമ്മുടെ ചെക്ക് പോയിൻറ്റ് കാര്യങ്ങളും. ഇനി നമുക്ക് ബൈക്കിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്കാണെങ്കിൽ മോഡ് കാര്യങ്ങളൊക്കെ ഓൺ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആർ ജി എസ് ടൂൾ എടുത്തതിന് ശേഷം മോഡ് ഓൺ എന്ന് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടതാണ്. അപ്പോൾ മോഡ് ഓൺ ആക്കിയതിന് ശേഷം നമുക്കിവിടെ കുറേ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിൽ നമുക്കാണെങ്കിൽ റൊട്ടേറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ റൊട്ടേറ്റ് കാര്യങ്ങളൊക്കെ നമ്മളത് എടുക്കേണ്ടതാണ്. അപ്പോൾ റൊട്ടേറ്റ് കാര്യങ്ങളൊക്കെ അതായത് ഇവിടെ ഓപ്ഷനും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ റൊട്ടേറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കവിടെ എക്സിൻ്റെ അവിടുത്തെ പ്ലസ് ഐക്കൺ കണ്ട ആ പ്ലസ് ഐക്കണിനെ ക്ലിക്ക് ചെയ്തുകൊണ്ടിരിക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെക്ക് പോയിൻറ്റ് തലകീഴായിട്ട് കറങ്ങുന്നതായിരിക്കും, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ ചെക്ക് പോയിൻറ്റ് എങ്ങനെയാണ് ഇരിക്കുന്നത് ആ രീതിയിലായിരിക്കും നമ്മുടെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ തിരിച്ച് നമ്മുടെ സേവ് ചെയ്ത് ലൊക്കേഷനിലേക്ക് തിരിച്ചു വരുന്നത്. അപ്പം അതുകൊണ്ടാണ് നമ്മളാണെങ്കിൽ ചെക്ക് പോയിൻറ്റ് കാര്യങ്ങളൊക്കെ തല തിരിച്ച് വെച്ചത്. ഇനി നമുക്കാണെങ്കിൽ നേരെ മോഡ് കാര്യങ്ങളൊക്കെ ഓഫ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് ആ ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതില്ല. അപ്പം അപ്പോൾ അതുകൊണ്ട് നമ്മൾ മോഡ് കാര്യങ്ങളൊക്കെ ഓഫ് ചെയ്തു. അപ്പോൾ ചെക്ക് പോയിൻറ്റ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ സെറ്റായിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെയാണെങ്കിൽ നമ്മുടെ ആർ ജി എസ് ടൂളും കാര്യങ്ങളും എടുക്കേണ്ടതാണ്. ആർ ജി എസ് ടൂൾ എടുത്തതിന് ശേഷം നമുക്കാണെങ്കിൽ അവിടെ ആണെങ്കിൽ ടൈപ്പ് ചെയ്യേണ്ട ഒരു കുറച്ച് ചീപ്പ് കോഡും കാര്യങ്ങളുണ്ട്. അപ്പോൾ ടൈപ്പ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പി ഡി ത്രീ എന്ന് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടതാണ്. പി ഡി ത്രീ ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്കവിടെ സ്ലോ മോഷനും കാര്യങ്ങളൊക്കെ ആവുന്നതായിരിക്കും. നമ്മളവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും നമ്മുടെ ചരിഞ്ഞ് നമ്മുടെ ക്യാരക്ടർ ചരിഞ്ഞാണ് സ്ലോ മോഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അപ്പോൾ അതുപോലെ തന്നെ നമുക്കാണെങ്കിൽ ഇമോട്ടും കാര്യങ്ങളൊക്കെ നമ്മുടെ ഗെയിമിൻ്റെ തൊട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ഇമോട്ടും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഇതേ രീതിയിലായിരിക്കും കാണുന്നത്. അപ്പോൾ നമ്മുടെ ചെക്ക് പോയിൻറ്റ് കാര്യങ്ങളൊക്കെ ഇതേ രീതി വെച്ചതിന് ശേഷം മാത്രമേ നിങ്ങളിങ്ങനെ ചെയ്യാവുള്ളൂ, എന്നാലേ നമുക്കത് വർക്ക് ആവത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. ഞാനിവിടെ ഇമോട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഇമോട്ടിൽ നിന്നുകൊണ്ട് ഹൾക്ക് കാര്യങ്ങളൊക്കെ ചരിഞ്ഞ് നിന്നുകൊണ്ട് ഡാൻസും കാര്യങ്ങളൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെയായിരിക്കും നമ്മൾ ആ സൂപ്പർമാനും കാര്യങ്ങളൊക്കെ രീതിയിലൊക്കെ വെക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കാര്യം മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സൂപ്പർമാനും കാര്യങ്ങളൊക്കെ നമ്മുടെ ഗെയിമിലേക്ക് വരുമ്പം ഇതേ രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്ത് നമുക്ക് ഡാൻസും കാര്യങ്ങളൊക്കെ കളിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ കുറേ പേർക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലേ നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ്. കുറേ പേർക്ക് എന്തായാലും പറ്റുന്നതായിരിക്കും, എന്തായാലും കുറച്ച് പേർക്ക് പറ്റത്തില്ല, കാരണം ബഗ് കാര്യങ്ങളൊക്കെ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ്. അത് ഉടനെ തന്നെ ഫിക്സ് ആക്കും നമ്മുടെ ഡെവലപ്പർ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സിറ്റി, പുതിയ സിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് വരാൻ പോകും നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പുതിയ സിറ്റി കാര്യങ്ങളൊക്കെ ഇതേ രീതിയിലായിരിക്കും നമുക്ക് നിൽക്കുന്നത്. അപ്പം ഈ സിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് വരാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ പ്ലഗിൻ ആപ്പിനകത്തൊരു അപ്ഡേറ്റും കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ഒഫീഷ്യൽ അപ്ഡേറ്റിനകത്തോട്ട് നമുക്ക് വരുന്നതായിരിക്കും. അപ്പം ഏതിനകത്തോട്ടാണ് നിങ്ങൾക്ക് അപ്ഡേറ്റും കാര്യങ്ങളും വരേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളത് കമൻറ്റ് ചെയ്യേണ്ടതാണ്. കമൻറ്റ് അനുസരിച്ചിട്ട് നമുക്ക് ഈ ഒരു പുതിയ സിറ്റി കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ പറ്റുന്നതായിരിക്കും. പ്ലഗിൻ ആപ്പിനെ തന്നെ പ്ലഗിൻ ആപ്പിനകത്ത് കൊണ്ടുവന്ന് ഗോസ്റ്റ് മോഡൊക്കെ കൊണ്ടുവന്ന രീതി തന്നെ അതുപോലെ കൊണ്ടുവന്നിട്ട് നമുക്ക് ഇതിലോട്ട് പേസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ ഒഫീഷ്യലകത്ത് അപ്ഡേറ്റ് കൊണ്ടുവരുവാണെങ്കിൽ അതിൻ്റെ തന്നെ നമുക്ക് മറ്റേ ജുറാസിക് പാർക്ക് അതുപോലത്തെ രീതിയിലൊക്കെ നമുക്ക് പുതിയ സിറ്റി കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഏത് രീതി വേണം നിങ്ങൾക്കത് കമൻറ്റ് ചെയ്യുന്നതാണ്. കമൻറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് പുതിയ സിറ്റി കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഈ സിറ്റിയിൽ ഡ്രോൺ വെച്ച് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഡ്രോൺ വെച്ച് പറഞ്ഞ് ഞാൻ എല്ലായിടത്തും കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം സിറ്റിയിൽ ഒത്തിരി എക്സൈറ്റഡ് ആയിട്ടുള്ള കുറേ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് മൊത്തത്തിൽ എക്സ്പ്ലോർ ചെയ്യാനുമൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിത് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം ഇതുപോലെ തന്നെ മെട്രോ സിറ്റി, മെട്രോ ട്രെയിനും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ ഇവിടെ എഴുതിയേക്കുന്നത് ഇത് പക്ഷേ മെട്രോ ട്രെയിനും കാര്യങ്ങളാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സാധനം തന്നെയാണ്. അപ്പം എത്ര പേർക്ക് ഒരു പുതിയൊരു സിറ്റി കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ കമൻറ്റ് ചെയ്യാനാണ്. അതുപോലെ തന്നെ ഈ സിറ്റി കാര്യങ്ങളൊക്കെ നമ്മുടെ ഗെയിമിൽ കൂട്ടന്നെ തന്നെ ഈ വരുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം കമൻറ്റ് ചെയ്യാനാണ്. എത്രത്തോളം പേർക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം പേർക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ സിറ്റിയിൽ വേറെ എന്തെങ്കിലും ഐറ്റംസും കാര്യങ്ങളൊക്കെ വല്ല ആഡ് ചെയ്യാൻ വല്ല നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ നമ്മൾ കുറേ നാളുകൊണ്ട് നമ്മൾ പറയുന്നതാണ് നമ്മുടെ സ്റ്റേഡിയം കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ പുതിയ സിറ്റിയിൽ നമ്മുടെ സ്റ്റേഡിയം കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റേഡിയം കാര്യങ്ങൾ മാത്രമല്ല, കുറേ സിറ്റിയും കുറേ ഈവൻസും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പം നമ്മുടെ ഈ സിറ്റി കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഗെയിമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം നിങ്ങൾ എത്രത്തോളം പേര് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്തിട്ട് അവരോടും കൂടെ കമൻറ്റ് ചെയ്യാൻ പറയാനാണ്. പുതിയ സിറ്റി കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ, ഈ സിറ്റി കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് മാക്സിമം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ വേറെ വേറെ ഐറ്റംസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയാസ് വല്ലതും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കുറേ പേര് ഇപ്പോൾ ചെന്ന് അപ്ഡേറ്റും കാര്യങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ അപ്ഡേറ്റും കാര്യങ്ങൾ കാണാത്തവർ കുറേ പേരുണ്ടായിരിക്കും. അപ്പോൾ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ വരുന്നതായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ ഇത് ബീറ്റ വേർഷനും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പം ഈ ബീറ്റ വേർഷൻ നിങ്ങൾക്ക് കാണിച്ചിട്ട് നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രമേ നമ്മളിത് കൊണ്ടുവരത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് കുറേ പേർക്ക് ചിലവർക്ക് ഇഷ്ടപ്പെടുകയും ചിലവർക്ക് ഇഷ്ടപ്പെടാത്തവരും ഉണ്ട്. അപ്പം അത് അവരുടെയൊക്കെ അഭിപ്രായം അറിഞ്ഞതിന് ശേഷം അവരുടെയും കൂടെ ഒരു കൺസിഡറേഷൻ എടുത്തതിന് ശേഷമായിരിക്കും നമ്മൾ ഈ സിറ്റിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. സിറ്റി മാത്രമല്ല ബാക്കിയുള്ള എല്ലാ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ക്രീനും കാര്യങ്ങളൊക്കെ വരാൻ പോകും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ക്രീനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കിട്ടുന്നത്, ഇതിൻ്റെ ചിപ്പ് കോഡും കാര്യങ്ങളും എന്താണെന്ന് ഞാൻ പറഞ്ഞു തരുന്നതാണ്.
അപ്പം ക്രെയിനും കാര്യങ്ങളൊക്കെ കിട്ടുന്ന വെച്ചാൽ ക്രെയിനും കാര്യങ്ങളൊക്കെ ഇതേ രീതിയിലായിരിക്കും വരുന്നത്. പക്ഷേ ഇതിൻ്റെ ഫെസിലിറ്റീസ് കുറച്ച് പൊ- ഭയങ്കര വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലൊക്കെ ഓൾറെഡി ഒരു ജെ സി ബി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ജെ സി ബി കാര്യങ്ങളിലൊക്കെ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാവുന്നതായിരിക്കും. അപ്പോൾ ജെ സി ബിയിൽ കുറേ ഐറ്റംസും കാര്യങ്ങളും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാനായിട്ടുള്ള ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെയായിരിക്കും നമ്മുടെ ക്രെയിനും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ജെ സി ബിയുടെ എക്സാമ്പിൾ കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നതാണ്. അപ്പം ഞാനിവിടെയാണ് ഈ ജെ സി ബി കാര്യങ്ങളൊക്കെ ഇവിടെ സ്പോൺ ചെയ്യുന്നുണ്ട്. കാണുന്ന double six double seven call ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ജെ സി ബി കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ജെ സി ബിക്കാണെങ്കിൽ നമുക്ക് രണ്ട് ഇതുണ്ട്, ഹാൻഡ്ലിങ് ചെയ്യാൻ വേണ്ടി ഫ്രണ്ടിലും ബാക്കിലും ഉണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പറ്റുന്ന രീതിയിൽ ഓപ്ഷൻസും കാര്യങ്ങളും പിന്നെ ആരോസും കാര്യങ്ങളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം ഇതേ രീതിയായിരിക്കും നമ്മുടെ ക്രെയിനും കാര്യങ്ങളും വരുന്നത്. കാരണം ക്രെയിനാണെങ്കിൽ ഫ്രണ്ടിൽ ലിവറും കാര്യങ്ങളൊക്കെ ഉണ്ട്, വലിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഉം, മണ്ടക്കോട്ട് പൊക്കാനും അതുപോലെ തന്നെ നീ നീട്ടാനും ഒക്കെ കുറച്ച് സാധനങ്ങളും കാര്യങ്ങളും നമ്മുടെ ക്രെയിൻ്റെ അകത്തുള്ളതുകൊണ്ട് തന്നെ ക്രെയിനും ഇതേ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ് കുറച്ച് ഡിലേയും കാര്യങ്ങളൊക്കെ ആണ്, നല്ല ഡിലേയും കാര്യങ്ങളൊക്കെ ആവുന്നതുകൊണ്ടാണ്. അപ്പം അതുപോലെ തന്നെ അതിൻ്റെ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ സെറ്റാവാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ മാക്സിമം ഇതിനൊന്ന് കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. കമൻറ്റ് അനുസരിച്ചിട്ടായിരിക്കും നമുക്കിത് കൊണ്ടുവരുന്നത്. അപ്പോൾ എന്തായാലും ക്രെയിനും കാര്യങ്ങളൊക്കെ വേണമെന്നൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ മാക്സിമം അതിനുവേണ്ടി കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. കമൻറ്റ് അനുസരിച്ച് കൊണ്ടുവരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ക്രെയിനിൻ്റെ chip code double six double eight ആയിരിക്കും വരുന്നത്. മിക്കവാറും അത് തന്നെയായിരിക്കും നമ്മുടെ ക്രെയിനും കാര്യങ്ങളും വരുന്നത്. കാരണം നമ്മൾ ജെ സി ബിയുടെ ഡബിൾ സിക്സ് ഡബിൾ സെവൻ ആകുമ്പം ഡബിൾ സിക്സ് ഡബിൾ എയ്റ്റ് തന്നെയായിരിക്കും നമ്മുടെ ക്രെയിനിൻ്റെ ചിപ്പ് കോഡും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം ചിപ്പ് കോഡും കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചിപ്പ് കോഡും കാര്യങ്ങളൊക്കെ ആണോ മതിയോ എന്നൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ക്രെയിൻ്റെ അകത്ത് വേറെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസും കാര്യങ്ങളൊക്കെ വല്ല ആഡ് ചെയ്യാനോ വല്ല എന്തെങ്കിലും അഭിപ്രായം വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുകൂടെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ അതുകൂടെ കൺസിഡർ ചെയ്തിട്ട് നമ്മളതുകൂടെ ഡെവലപ്പറോട് സംസാരിച്ചിട്ട് സെറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഗുഡ് ന്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലാവരും ആ പ്ലഗിൻ്റെ ആപ്പിൻ്റെ അതിൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ അപ്ഡേറ്റും കാര്യങ്ങളും ഇപ്പോൾ വരാത്തവരാണെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതാണ്. ഈ ഒന്നെങ്കിൽ ഇന്ന് വൈകുന്നേരത്തിനകോ അല്ലെങ്കിൽ നാളത്തേനകോ നമുക്ക് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അപ്ഡേറ്റ് കിട്ടാത്തവർ എന്തായാലും സ്റ്റില്ലായിട്ട് വെയിറ്റ് ചെയ്യേണ്ടതാണ്. അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ നാളെ വരെ കാത്തിരുന്നിട്ട് കിട്ടാത്തവർ വല്ല അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നാളത്തെ വീഡിയോ നമ്മൾ കൃത്യമായിട്ട് അറിയിക്കുന്നതായിരിക്കും. അപ്ഡേറ്റും കാര്യങ്ങൾ കൃത്യമായിട്ട് എല്ലാവരുടെ ഫോണിലേക്ക് എപ്പോഴാണ് എത്തുന്നത്, നമ്മളതിൻ്റെ കൃത്യ ടൈമും കാര്യങ്ങളൊക്കെ നമ്മൾ നാളത്തെ വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് അറിയിച്ചു തരുന്നതായിരിക്കും നിങ്ങൾക്ക്. അതുപോലെ തന്നെ നമ്മുടെ പ്ലഗിൻ ആപ്പിനകത്ത് കുറച്ച് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരാനുണ്ട്, കുറച്ച് ഐറ്റംസ് കാര്യങ്ങൾ വരാനുണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മിസ്റ്റർ ബീസിൻ്റെയൊക്കെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ വരാനുണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന അപ്ഡേറ്റിലേക്ക് അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡെവലപ്പർ കാര്യങ്ങൾ ശ്രമിക്കുന്നുണ്ട്. കാരണം അതിനുള്ള സമയം കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് കിട്ടാത്തതുകൊണ്ടാണ് നമ്മുടെ ഡെവലപ്പർ കാര്യങ്ങളത് ആഡ് ചെയ്യാത്തത്. അപ്പോൾ എന്തായാലും അത് കിട്ടുന്നതനുസരിച്ചിട്ട് അത് ഉടനെ തന്നെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പുതിയൊരു ഹൗസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഗെയിമിലേക്ക് വരാൻ പോകുന്നുണ്ട്. അപ്പം ആ ഹൗസും കാര്യങ്ങളൊക്കെ എന്തൊക്കെ ഐറ്റംസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരേണ്ടത് നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. കമൻറ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ അതിൻ്റെ ഐറ്റംസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ അതിന് വേണ്ടി കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ് നമ്മുടെ പുതിയൊരു വീടിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ പുതിയ വീട് വേണോ അതോ പഴയ വീട് വേണോ നിങ്ങൾ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ്. നമ്മുടെ ഇപ്പോഴത്തെ കറൻ്റ്ലി ഉള്ള വീട് മതിയോ അതോ പുതിയൊരു വീട്ടിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഷിഫ്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ്. അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ഇനി വരുന്ന അപ്ഡേറ്റ്സിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് അറിയിക്കുന്നത്. അപ്പോൾ എന്തായാലും മാക്സിമം നിങ്ങളെല്ലാവരും ഈ ചാനൽ കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഞാൻ പുതിയതായിട്ട് ഇപ്പോൾ ഒരു ചാനലും കാര്യങ്ങളൊക്കെ തുടങ്ങിയതേ ഉള്ളൂ. കാരണം പഴയ ചാനൽ കുറച്ച് ഏറെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ട് നിങ്ങളോട് കമൻറ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പുതിയ ചാനലാണിപ്പം.